ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ ഞാനിപ്പോൾ പറയാൻ പോണത്. എനിക്കൊരു 50 കിലോ തൂക്കമുള്ള സമയത്ത് ഞാൻ എൻ്റെ തൂക്കം നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് 50 കിലോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ്, കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി എൻ്റെ തൂക്കം നോക്കിയപ്പോൾ 40-ന് മുകളിലേ ഉള്ളൂ. അതായത് 50-ൽ നിന്ന് നേരെ ഒരു 47 ഉള്ളൂ. ഒരു 3 കിലോയോളം ഞാനങ്ങ് കുറഞ്ഞു പോയി കേട്ടോ. അതിന് ശേഷം പിന്നെ ക്ഷീണിച്ച് വന്നപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ക്ഷീണിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആശുപത്രിയിൽ പോവുകയൊന്നും ചെയ്തില്ല കേട്ടോ. കഴിഞ്ഞൊരു 3 മാസം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് ക്ഷീണിച്ചിട്ട് എനിക്ക് തീരെ അങ്ങ് വയ്യാത്ത പോലൊക്കെ ആയി. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മോള് തന്നെയാണ് അപ്പോഴും എന്നോട് പറയുന്നത്, ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് ഏതെങ്കിലും ആശുപത്രി പോയി നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ തൊടുപുഴ ആശുപത്രി പോയി, ഗവൺമെൻറ് ആശുപത്രി പോയി നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ശരീരം മെലിയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു സ്കാൻ ചെയ്യാനായിട്ട് അവിടെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്ക് തൂക്കം ഒന്ന് നോക്കിയിട്ടാട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ തൂക്കം നോക്കുമ്പോൾ ഞാനും ഞെട്ടിപ്പോയി. ഞാൻ വെറും 40 കിലോ മാത്രമേ ഉള്ളൂ. അങ്ങനെ 50-ൽ നിന്ന് ഒരു 6-7 മാസം കൊണ്ട് ഞാൻ 40ലേക്ക് വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് എന്തായാലും എന്തോ പ്രശ്നമുണ്ട്, എത്രയും പെട്ടെന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അവിടെ സ്കാൻ ചെയ്ത് കൊണ്ടുവന്നു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലോ, നമുക്കൊരു TT scan എടുത്ത് നോക്കിയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ TT scan എടുത്തു, ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ശരീരം ക്ഷീണിക്കുന്നതിന് ഉള്ള കാരണം ശരീരത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഡോക്ടർ പറയുന്നത് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, വേറൊരു ഡോക്ടറെ കൂടെ കണ്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കോലഞ്ചേരി പോയി. അവിടെ ചെന്ന് ഈ TT scan കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ശരിയാണ്, കരളിനും കിഡ്നിക്കുമൊക്കെ ചെറിയതായിട്ട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും മരുന്ന് കഴിച്ച് മാറുമോ ഡോക്ടറെന്ന് ചോദിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, പ്രത്യേകിച്ച് മരുന്നൊന്നും ഇതിന് കഴിക്കാൻ പാടില്ല, പിന്നെ പാരസെറ്റമോളോ കാൽസ്യം ഗുളികയോ അങ്ങനെയുള്ളതൊന്നും ഇനി അധികം ഉപയോഗിക്കാൻ പാടില്ല, അധികം എന്നല്ല ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്, എത്ര കാലം ഞാൻ ജീവിച്ചിരിക്കുന്ന ആ അത്രയും കാലം ഓരോ വർഷം കഴിയുമ്പോഴും വീണ്ടും വീണ്ടും നമ്മൾ ഈ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഈ കഴിഞ്ഞ ഡിസംബറിൽ പോയി ഞങ്ങൾ വീണ്ടും നോക്കി, TT scan എടുത്തു.
അപ്പോഴും അതേ രൂപത്തിൽ തന്നെ നിൽക്കുകയാണ്, കൂടുതൽ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എന്തായാലും ഡോക്ടർ പറഞ്ഞതിനോട് എനിക്കും തോന്നി വലിയ പ്രശ്നങ്ങളില്ലായിരിക്കും എന്ന്. എന്തായാലും ഞാൻ ഈ വയ്യാഴികയൊക്കെ വെച്ചിട്ട് ജനിച്ചാലൊരിക്കൽ മരിക്കണമല്ലോ. അതിപ്പം നമ്മൾ ഓടിപ്പോണ പോക്കിനാവുമ്പോൾ നമ്മളറിയുന്നില്ലല്ലോ. മരണം എന്നാന്ന് ആർക്കും അറിയത്തില്ലാത്തത് കൊണ്ട് അങ്ങനെ അങ്ങോട്ട് മരിക്കുമ്പോൾ മരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എന്തെങ്കിലും ഗുളിക മരുന്നൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ. ഡോക്ടർ പറഞ്ഞു ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഗുളികയും മരുന്നൊന്നുമില്ല. പനി എനിക്കങ്ങനെ പനിയോ ജലദോഷമോ ഒന്നും തന്നെ വരാറില്ലായിരുന്നു. ഒരു 1.5 മാസം മുമ്പ് എനിക്കൊരു പനി പെട്ടെന്ന് വന്നു. അപ്പം ഞാൻ പിന്നെ എന്നാ പനി വന്നാലും ഒരു പാരസെറ്റമോളിൻ്റെ പകുതി കഴിച്ചു, അത്രയേ ഞാൻ കഴിച്ചുള്ളൂ. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഞാനൊരു പാരസെറ്റമോളിൻ്റെ പകുതി കഴിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പനിയൊക്കെ വരാതെ സൂക്ഷിക്കുക, അതല്ലേ ഒന്നുകൂടെ നല്ലതെന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് പനിയും ദണ്ണമൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് ക്ഷീണിച്ചു പോയി എന്നതേ ഉള്ളൂ. അപ്പോൾ അതിനേക്കാളും ഞാൻ ക്ഷീണിച്ചു. ഇനിയിപ്പം പോയി നോക്കണം. എന്തായാലും ക്ഷീണിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്കിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് വരുമാന മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന പണികൾക്കൊക്കെ പോവുക. ഇന്നലെ എനിക്കൊരു ചെറിയ പണി കിട്ടി കേട്ടോ, അതുകൊണ്ടാവട്ടെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. പോയിട്ട് വരുമ്പോൾ ഇതുപോലെയാണ് സമയത്ത് ഞാൻ വരുന്നത്. വനപ്രദേശമായതുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തെല്ലാം നല്ല ഇരുട്ടാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ, വീഡിയോ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ഥലമല്ല. എനിക്കാകെ ഇത് ഞാൻ ഈ ഇരിക്കുന്ന വീടിൻ്റെ തിണ്ണയുടെ ഇവിടെ ഇരുന്നാലാണ് എനിക്ക് നല്ലൊരു വീഡിയോ കിട്ടുകയുള്ളൂ. അതുകൊണ്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇനി അതെന്താണ് ഡോക്ടർ എന്നോട് പറഞ്ഞ ആ കാര്യങ്ങൾ ഇന്ന് നാളെ ഞാൻ പറയാം. ഓക്കെ.